രാഷ്ട്രപിതാവിന്റെ അർദ്ധകായ പ്രതിമ വിദ്യാലയമുറ്റത്ത് സ്ഥാപിച്ച് ഞെക്കാട് Government Vocational Higher Secondary School മാതൃകയായി. സ്കൂളിലെ ഗാന്ധി ദർശൻ യൂണിറ്റിന്റെ സഹകരണത്തോടെ സ്കൂൾ അങ്കണത്തിൽ സ്ഥാപിച്ച ഗാന്ധി പ്രതിമ ഒ എസ് അംബിക എംഎൽഎ അനാച്ഛാദനം ചെയ്തു. ചരിത്രബോധം യുവതലമുറയിൽ വളർത്തിയെടുക്കാനുള്ള സാഹചര്യം സൃഷ്ടിക്കണമെന്നും സാമൂഹ്യ ചുറ്റുപാടുകൾ കുട്ടികളെ പഠിപ്പിക്കണമെന്നും ഒ എസ് അംബിക എംഎൽഎ അഭിപ്രായപ്പെട്ടു. ഒറ്റൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ബീന, ജില്ലാ പഞ്ചായത്ത് അംഗം ഗീതാ നസീർ, ഒറ്റൂർ ഗ്രാമപഞ്ചായത്ത് അംഗം ഷിനി എസ്, ഹയർ സെക്കൻഡറി വിഭാഗം principal Sreeja S, school resource group convener R Sabu, school അധ്യാപക രക്ഷകർത്താ സമിതി വൈസ് പ്രസിഡന്റ് സി വി രാജീവ്, ഗാന്ധി ദർശൻ ക്ലബ്ബ് കൺവീനർമാരായ രാജി, റമീല, രക്ഷിതാക്കൾ, അധ്യാപകർ, കുട്ടികൾ എന്നിവരും ഗാന്ധി പ്രതിമയിൽ പുഷ്പാർച്ചന നടത്തി.